Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ packing and shifting part 2 video ആണ്. അതായത് നമ്മളിവിടുന്ന് വീട് മാറാൻ പോവാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ പറയാം, ഞങ്ങളിവിടുന്ന് താമസം മാറി വേറെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്. പാക്കിങ്ങിന്റെ ആണെങ്കിലും ഇതിപ്പോൾ പാർട്ട് 2 ആണ്. കുറേയൊക്കെ ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചു, ഇനിയുമുണ്ട് കുറേ പാക്ക് ചെയ്യാനായിട്ട്. ഒരു പെട്ടിയും കൂടെ ഞാൻ ഫുള്ളാക്കി ഇതാ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറേ ഡ്രസ്സൊക്കെ വേർതിരിച്ച് വെക്കാനുണ്ട്. അതായത് എനിക്ക് വേണ്ടാത്ത കുറച്ച് ഡ്രസ്സുണ്ട് ഞാൻ ഇടാതെ ഇങ്ങനെ വെച്ചിരിക്കുന്ന, അതായത് കുറേ ഇട്ടു പക്ഷേ എന്നിട്ടും ഒന്നും ആവാത്ത കുറച്ച് ഡ്രസ്സുകൾ. നാട്ടിൽ നിന്നൊക്കെ കുറേ പേരെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഡ്രസ്സ് ഉണ്ടെങ്കിൽ തരുമോ എന്ന് ചോദിച്ചിട്ട്. ഡ്രസ്സ് ഇവിടെ ഉണ്ട്, പക്ഷേ എനിക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരിത് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ തരാൻ മനസ്സില്ലായിട്ടോ ഒന്നുമല്ല. നാട്ടിലങ്ങനെ ഡ്രസ്സൊന്നുമില്ല. നാട്ടിൽ ഉള്ളതൊക്കെ ഞാൻ ഇതുപോലെ ആവശ്യക്കാർക്ക് കൊടുത്തതാണ്, അല്ലാതെ വെറുതെ കളഞ്ഞ് ഒഴിവാക്കിയതല്ല. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്കറിയാലോ, നാട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് എത്ര വെയിറ്റ് കൊണ്ടുവരാൻ പറ്റുമെന്നുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ മതിയാവാത്ത അവസ്ഥയിലാണ് പാക്കിങ്ങിന്റെ ഒക്കെ സമയത്ത് വരാറ്. എന്നാലും വല്ല ഇതുണ്ടെങ്കിൽ കൊണ്ടുവരണം എന്നൊക്കെ ഞാൻ വിചാരിക്കും, എടുത്തു വയ്ക്കും. പക്ഷേ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്, നാട്ടിലില്ലാത്തതുകൊണ്ടാണ്. ഉണ്ടെങ്കിൽ തരാൻ എനിക്കൊരു മടിയുമില്ല. പിന്നെ അതാ എന്റെ സിൽവർ പ്ലേ ബട്ടണാണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചത്. ആ ഡ്രോയറിലും എല്ലാ ഡ്രോയറിലും ഉണ്ട് ഇഷ്ടം പോലെ എടുത്ത് വെക്കാൻ. പിന്നെ എന്തായാലും നമ്മളൊരു പണിയെടുക്കുവാണല്ലോ, അപ്പം ഞാനിങ്ങനെ വേണ്ടാത്ത എല്ലാം ഒഴിവാക്കി വേണ്ടത് മാത്രം എടുക്കാമെന്ന് വെച്ചിട്ട് എല്ലാം ഞാനിങ്ങനെ ചെക്ക് ചെയ്തിട്ടാണ് വെക്കുന്നത്. എന്റെ ബോക്സിലൊക്കെ എന്തൊക്കെയോ കളയാനുണ്ടായിരുന്നു, എന്തൊക്കെയോ വയറും അതും ഇതുമൊക്കെ എന്തൊക്കെയോ അനാവശ്യമായിട്ട് ഞാൻ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുപ്പിവള കണ്ടപ്പോൾ ചുമ്മാ ഇങ്ങനെ എടുത്തൊന്ന് കയ്യിലിട്ട് നോക്കുകയാണ് കേട്ടോ. കുപ്പിവള വാങ്ങി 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 ഇപ്പം എന്റെ അടുത്ത് കുറേ എന്നല്ല, എന്നാലും കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് നെയിൽ പോളിഷൊക്കെ ഉണ്ട്. ആദ്യം ഇതിനോട് ഭയങ്കര ക്രേസായിരുന്നേ, കാലിലും കയ്യിലൊക്കെ ഫുൾ ടൈം ഒരു ഇത്തിരി പോയാൽ മതി അപ്പോഴത്തേക്ക് ഇടുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ നെയിൽ പോളിഷ് ഇടാറേ ഇല്ല. എന്റെ നെയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഞാൻ ഇട്ട് നിങ്ങൾ കണ്ടത് വളരെ കുറവായിരിക്കും. എന്നാലും ഇതൊക്കെ മുന്നേ വാങ്ങി വെച്ചതാണ് കേട്ടോ, ഇപ്പം ഞാൻ വാങ്ങിക്കാറില്ല. അങ്ങനെ എല്ലാം ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും കളയാൻ തോന്നുന്നില്ല, ഇതുവരെ തീരെ ഉപയോഗിച്ചിട്ടില്ല ഞാൻ. എനിക്ക് ഇടണമെന്നുണ്ട്, പക്ഷേ എന്തോ മനസ്സ് വരാറില്ല, എന്താണെന്നറിയില്ല. പിന്നെ ഇതാ അടുത്ത ഡ്രോയർ തുറന്നിട്ടുണ്ട്. ഇതിലും ഉണ്ട് കുറേ കളയാനും എടുക്കാനും ഒക്കെ ഉള്ളത്. എല്ലാം ഇങ്ങനെ ആവശ്യമുള്ളതും അനാവശ്യമായിട്ടുള്ളതും ഒക്കെ ഇങ്ങനെ ചുമ്മാ അതിലിട്ട് വെക്കും. അത് ആ സമയം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പണി ഉണ്ടാവില്ല. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചപ്പോഴത്തേക്കും ഞാൻ നല്ല ടയേർഡായി. ഞാൻ ഒറ്റയ്ക്കാണ്. അശി ഇന്ന് ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് അശിയില്ല. അങ്ങനെ കുറേയൊക്കെ എടുത്ത് വെച്ച് എനിക്ക് മടുത്തു കേട്ടോ. കുറേ നമ്മളിങ്ങനെ ഇതന്നെ ചെയ്യുമ്പോൾ പെട്ടെന്ന് മടുപ്പ് വരും. ദാ ഈ പെട്ടികളൊക്കെ എടുത്ത് വെച്ച് ഞാൻ എടുത്ത് വെച്ചതാണ്. പിന്നെ കുറേ കളയാനുള്ളതും ഒക്കെ മാറ്റി വെച്ചു. ഇനി വയ്യ, ഇനി ബാക്കി നാളെ നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കിടക്കാൻ പോവുകയാണേ. അപ്പം നാളെ കാണാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പെട്ടെന്ന് ഞങ്ങൾ പണി അങ്ങോട്ട് തുടങ്ങി. പെട്ടികളെല്ലാം എടുത്തതാ പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾ വേറെ വണ്ടിയൊന്നും വിളിച്ചില്ല, നമ്മുടെ വണ്ടിയിൽ തന്നെ കൊണ്ടുപോകാനുള്ളതല്ലേ ഉള്ളൂ എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഒരു 2-3 ട്രിപ്പ് കഴിഞ്ഞിട്ടും ഇത് തീരാതെ വന്നപ്പോഴാണ് മനസ്സിലായത് വിളിക്കാമായിരുന്നു. കാരണം അത്രയും സാധനങ്ങൾ നോക്കുന്ന സമയത്ത് ആകെ ഇത്തിരി സാധനങ്ങളേ ഉള്ളൂ. കാരണം നമ്മൾ ഫർണിഷ്ഡ് അപ്പാർട്ട്മെൻ്റ് ആയിരുന്നല്ലോ. അപ്പം നമ്മുടെ അങ്ങനത്തെ കുറച്ച് സാധനം, ഡ്രസ്സ്, കിച്ചണിലുള്ള സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളേ ഉള്ളൂ. അപ്പം അത് കുറച്ചല്ലേ ഉള്ളൂ, വെറുതെ വണ്ടിയൊന്നും വിളിക്കണ്ട വിചാരിച്ച് നിന്നായിരുന്നു. പക്ഷേ എടുത്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇതങ്ങനെയൊന്നും തീരുന്ന സാധനമല്ല എന്ന്. എന്താ ഇത്രക്കാരെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. കുറേ ട്രിപ്പ് പോയിട്ടോ, 3ഉം 4ഉം 5ഉം ഒന്നല്ല, കുറേ ട്രിപ്പ് പോയി. അങ്ങനെ അവിടെ എത്തി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഞങ്ങൾ ഏറ്റവും ടോപ്പിൽ ടെറസിൽ പോയി നോക്കി. നമുക്ക് ടിവിക്ക് വേണ്ടി TV ഡിഷൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ നോക്കിയപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഒരു കുറവുമില്ല അതിനൊന്നും. ഒടുക്കത്തെ വെയിലായിരുന്നു, നേരെ നോക്കാൻ പറ്റുന്നില്ല, സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ കണ്ണിലേക്ക് അടിച്ചിട്ട്. അപ്പം ഞാൻ കുറേ ഇങ്ങനെ അവിടെ പുറത്തോട്ടൊക്കെ നോക്കി നിന്ന്, നല്ല രസമുണ്ട് ഇങ്ങനെ കുറേ ഇങ്ങനെ ബിൽഡിങ്ങും ഇതൊക്കെ ആയിട്ട് പുറത്തേക്ക് കാണാൻ രസമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വെയിലായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ നേരെ ഓടി ഒരു ചോലയിലേക്ക് പോയി നിന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ താഴെ പോയി അടുത്ത ട്രിപ്പ് എടുക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഇതാ ചെമ്പരത്തിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു പൂവിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ പെട്ടിയൊന്നും എടുത്ത് ഫുള്ളെടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാനും അശിയും കൂടെ പോയി പെട്ടി എടുത്ത് വെക്കുകയായിരുന്നു. അതിനിടയിൽ കാറ് തുടയ്ക്കാനാണ് മൂപ്പരുടെ പരിപാടി. വണ്ടീനോട് ചിലപ്പോൾ എന്നെക്കാളും ഇഷ്ടമുണ്ടാവും, കണ്ടില്ലേ, എപ്പോഴും മിനുക്കിക്കൊണ്ടാ. പിന്നെ ഞങ്ങൾ പെട്ടിയൊക്കെ എടുത്ത് കൊണ്ടുവച്ചു. 2 പെട്ടി അശി എടുത്തു, 2 എണ്ണം എനിക്കും കിട്ടി. അതൊക്കെ ഇതാ എടുത്ത് വെക്കുകയാണ്. വലിയ വെയിറ്റൊന്നും ഇല്ല കേട്ടോ. പിന്നെ എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങളങ്ങനെ വിചാരിക്കണ്ട, വലിയ വെയിറ്റൊന്നുമില്ല. പിന്നെ ഇത് ട്രോളിയാണല്ലോ, ഉരുട്ടി കൊണ്ടുവരാനുള്ളതേ ഉള്ളൂ. അങ്ങനെ പെട്ടിയൊക്കെ എടുത്ത് വെച്ച് അപ്പോഴേക്കും അമ്മ പുറത്ത് വന്നിട്ട് പറഞ്ഞു, നമുക്കൊന്ന് പുറത്ത് ഇവിടെയൊക്കെ ഒന്ന് നടന്നിട്ട് വരാം, എന്തൊക്കെയാ നോക്കാന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പണ്ട് ദേ ഒരാളും കൂടെ അങ്ങ് ദൂരേന്ന് നടന്ന് വരുന്നുണ്ട്. ഇവിടെ നല്ല എന്താ പറയുക, ഒരു വീടിൻ്റെ ഒക്കെ പോലൊരു ഫീലാണ് തോന്നുന്നത്. കാരണം ഇവിടെ ഫുൾ മുരിങ്ങ, വേപ്പില, പിന്നെ ഓപ്പോസിറ്റുള്ള വില്ലാസിലൊക്കെ കോഴി, അങ്ങനെ എന്തൊക്കെയോ കാണുന്നുണ്ട്. പിന്നെ അവർ കുറേ കൃഷി ചെയ്ത് കാണുന്നുണ്ട്. അതിനിടയിലൊരു നല്ല ക്യൂട്ട് പൂച്ചക്കുട്ടീനെ കണ്ടു, നല്ല വൈറ്റ് നിറച്ച് രോമമൊക്കെ ആയിട്ട്. അത് ഓടിപ്പോയി. ശോ.
പിന്നെ നമ്മളിതാ അടുത്ത ട്രിപ്പ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്ക് സമയം ഉച്ചയായി. പിന്നെ ഫുഡ് വാങ്ങിക്കാൻ കയറിയതാണ്. ഇന്നിപ്പോൾ ഫുഡ് ഉണ്ടാക്കലൊന്നും നടക്കില്ല. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. നമ്മളൊന്നും വെള്ളം വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു. അശി ഒരു മൗണ്ടൻ ഡ്യൂ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡും കിട്ടി. റയാൻ മന്തിയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇവിടുത്തെ മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മന്തി മാത്രമല്ല, ഇവിടുന്ന് വേറെയും കുറേ സാധനങ്ങൾ കിട്ടും നമ്മൾ മന്തി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ. അതൊരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇതാ മന്തി, അതിൻ്റെ കൂടെ ആദ്യം അവരൊരു സൂപ്പ് കൊണ്ടുതരും. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് സ്വീറ്റ്സ് തരും, പിന്നെ സുലൈമാനി തരും. ഇതൊക്കെ എക്സ്ട്രാ ചാർജൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര അഫോർഡബിളും ആണ്. നമ്മൾ വിചാരിക്കാത്ത അത്രയും കുറഞ്ഞ റേറ്റേ ഉള്ളൂ. അതുകൊണ്ടല്ല, പക്ഷേ നല്ല ടേസ്റ്റും ആണ് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും <laughs> നമ്മൾ തുടങ്ങുകയാണ് അടുത്ത ട്രിപ്പ് പോകാനായിട്ട്. അപ്പോൾ കുറേ പെട്ടിയൊക്കെ അതെടുത്ത് ഡിക്കിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു, ഇതും നോക്കിക്കൊണ്ട് ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് അശി പോയിട്ടുണ്ട് അടുത്ത സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഇതാ കുറേ നിറച്ചിട്ട് ഇത്തവണ അമ്മ വന്നിട്ടില്ല, അമ്മ അവിടെ നിന്നു. അങ്ങനെ ഞാനിങ്ങനെ എൻ്റെ മുഖത്തെ കുത്തും കോമയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു കാര്യം നോക്കുന്നത്. അയ്യോ, എൻ്റെ മൂക്കുത്തി, മൂക്കുത്തി എവിടെ? ഞാൻ നേരത്തെ എന്തോ ഒരു കാര്യത്തിന് മൂക്കുത്തി അഴിച്ചു വെച്ച് പിന്നെ ഇടാൻ മറന്നു. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഈശ്വര, ഓട്ടം അടഞ്ഞു പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഇപ്പം വന്നപ്പോഴാണെങ്കിൽ നമ്മൾ TV വാങ്ങിച്ചത് കഴിഞ്ഞൊരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ TV ഉണ്ടായിരുന്നു, പക്ഷേ അത് ഭയങ്കര കുഞ്ഞിതായിരുന്നേ. അപ്പോൾ അശിക്ക് ഭയങ്കര ഒരു ആഗ്രഹം വലിയ TV വേണമെന്ന്. അങ്ങനെ TV വാങ്ങിച്ച് അത് ഫിറ്റ് ചെയ്യാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. പുറത്ത് നല്ല ചെമ്പകമുണ്ട് കേട്ടോ, നല്ല വെള്ള നല്ല വലിയ മരമാണ്. അതൊക്കെ നോക്കി പിന്നെ ഒരു ബോക്സും കൂടെ എടുത്ത് വയ്ക്കാനുണ്ടായിരുന്നു. അതും കൊണ്ട് ഇതാ പോകുന്നുണ്ട്. ഇതൊന്നും എനിക്ക് പിടിക്കാൻ പറ്റില്ല, അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഉറക്കവും വരുന്നു, ക്ഷീണമാവുന്നുണ്ട്. ഇതിങ്ങനെ വണ്ടിയിൽ പോവുകയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഭയങ്കര പണിയുള്ള പണിയാണ് കേട്ടോ ഇത്. പിന്നെ അപ്പോഴത്തേക്കും വൈകുന്നേരമായി. നമ്മുടെ സൂര്യൻ ചേട്ടനൊക്കെ വീട്ടിൽ പോവാൻ സമയമായി. പക്ഷെ എന്ത് രസമാണെന്നറിയോ ഈ ഒരു സമയം കാണാൻ. നല്ല ഓറഞ്ചും യെല്ലോയും, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതിൻ്റെ ഇവിടെ നിന്നൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എന്ത് രസമുണ്ടാവില്ലേ. പിന്നെ നമ്മൾ ഒയാസിസിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഇനി ഇതുവഴി ഇങ്ങനൊരു വീഡിയോ എടുത്ത് വരുമോ? വല്ലപ്പോഴും വരുമായിരിക്കും അല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അപ്പോഴേക്കും അമ്മ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മക്രൂണി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം ഞാനതെടുത്ത് ചൂടായി കഴിച്ചു. എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വൈകിട്ട് എന്തെങ്കിലും ഇങ്ങനെ കഴിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. അപ്പം ഞാൻ അതൊക്കെ കഴിച്ച് പിന്നെ ഇതാ ഇനിയും ഉണ്ട് എടുത്ത് വയ്ക്കാൻ. എനിക്ക് വയ്യ, ഇതെന്താ തീരാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ എൻ്റെ ഈ കുഞ്ഞു ബാഗിലൊക്കെ ഞാൻ കുറേ സാധനം നിറച്ചിട്ടുണ്ട്. പിന്നെ കുറേ കവറിലാക്കി എല്ലാം എടുത്തിതാ വീണ്ടും അവിടെ കുറേ സാധനങ്ങൾ കൊണ്ടുവച്ചു. ഇവിടെ ഭാഗ്യത്തിനൊരു ട്രോളി ഉണ്ടായിരുന്നേ, നമ്മൾ അതിൽ കയറ്റി എല്ലാം കൊണ്ടുപോയി.
ഇത് വീണ്ടും അടുത്ത ഡേ ആണ്, മൂന്നാമത്തെ ദിവസമാണ്. ഇനി ഇന്ന് കൊണ്ട് എല്ലാം തീരും കേട്ടോ. ഇന്ന് കൊണ്ട് നമ്മളിവിടെ ഫുൾ കാലിയാക്കിയിരിക്കും. ഇന്ന് കൊണ്ട് തീർക്കണം. ഇന്ന് നമുക്ക് ഇവിടുന്ന് അവിടേക്ക് താമസം മാറിയേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ബ്ലാങ്കറ്റൊക്കെ എടുത്ത് വെച്ചു. അത് തന്നെ കവറിലാക്കാൻ ഞാൻ കുറേ പാടുപെട്ടു. പിന്നെ നമ്മളിവിടെ നിന്നിട്ട് പോവുകയാണല്ലോ, അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണമല്ലോ. അതുകൊണ്ട് ഞാനെല്ലാം ടേബിളും നമ്മളെ സൈഡ് ടേബിളും എല്ലാം ഞാനിങ്ങനെ തുടച്ച് നീറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്, ഇതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സാധനമായിരുന്നു. അപ്പോൾ അതൊക്കെ ലാസ്റ്റ് പാക്കിങ്ങിൽ ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നേ. അതിൽ കളയാനും ഉണ്ട്, ആ ബൊക്കയുടെ ഒക്കെ ഇതൊക്കെ കളയാനുള്ളതാണ്. അങ്ങനെ ടേബിളും മിററും എല്ലാം തുടച്ച് പിന്നെ അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. എല്ലാം ഒന്ന് തട്ടി മിനുക്കിയെടുക്കണം. അമ്മ അപ്പുറത്തുനിന്ന് പണിയെടുക്കുന്നുണ്ട്, അടിച്ചു വാരലും ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാ സാധനങ്ങളും എല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ ഇതാ റൂം ഫുള്ള് ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ അശി, അപ്പോഴത്തേക്ക് അശി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അശീൻ്റെ ബാഗും എൻ്റെ ബാഗും പിന്നെ എൻ്റെ റിംഗ് ലൈറ്റ് ഉണ്ട്, അത് മറക്കൂല. അത്രയേ ഉള്ളൂ. വാർഡ്രോബും എല്ലാം കാലിയാക്കി. ഷോ, ഇങ്ങനെ കാലിയായിട്ട് കാണുമ്പോൾ എന്തോ ഒരു സങ്കടം പോലെ. നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ ഈ ഒരു ഇതിലാണല്ലോ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു ഓർമ്മ അതുപോലെ ഉണ്ട് ഇപ്പോൾ കാണാനായിട്ട്. എന്തോ ഒരു സങ്കടം ഇതിങ്ങനെ കാലിയായി കിടക്കുന്ന കാണുമ്പോൾ. എന്ത് ചെയ്യാനാ, എന്തായാലും നമുക്ക് പോയല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ അടുത്ത ഇതാ, ഇത് ലാസ്റ്റാണെന്ന് വിചാരിക്കുന്നു. ഇത് ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പിൽ തീരില്ല, രണ്ടോ മൂന്നോ ട്രിപ്പ് വരണം. 2 ട്രിപ്പ് ഞങ്ങളെല്ലാവരും വന്നു. പിന്നെ ലാസ്റ്റ് ഒരു ട്രിപ്പ് ഞാനും അശിയും മാത്രം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതങ്ങനെ വന്നതാണ്. ഒരു വട്ടം സാധനം കൊണ്ട്, അല്ല, 2 വട്ടം സാധനം കൊണ്ടുവച്ച് ഇത് മൂന്നാമത്തെ വരവാണ്. അവിടെ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കഴിക്കാനായിട്ട്. ഇവിടുന്ന് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാധനങ്ങളൊക്കെ കയറ്റി, നമ്മുടെ ഒരു ബീം ബാഗൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചു. വീണ്ടും ഇതാ റൂമിലേക്ക് വന്നു. കാരണം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നില്ല, ഇവിടേക്കാണ് ഓർഡർ ചെയ്തത്. അയ്യോ, കിച്ചണൊക്കെ ഇങ്ങനെ കാലിയായി കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുന്നു. അപ്പോഴത്തേക്കും ഫുഡ് വന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. 9 മണിയോ അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു തൽക്കാല ശമനത്തിന് വേണ്ടി ഒരെണ്ണം ഒരു ഇത്തിരി അവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോയത്. കാരണം അത്രയും സഹിക്കാൻ പറ്റാത്ത വിശപ്പായി പോയിട്ടോ. ഇനിയും ഞാൻ സഹിച്ച് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റില്ല. വിശപ്പ് ഓവറായാൽ പിന്നെ എൻ്റെ വിശപ്പ് കിട്ടുമോ, എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അസുഖമുണ്ട് എനിക്ക്. എനിക്ക് മാത്രമല്ല, ചിലപ്പോൾ വേറെയും പലർക്കും ഉണ്ടാവും. അങ്ങനെ നമ്മളെല്ലാം എടുത്തു. അയ്യോ, ഇനി ഇങ്ങോട്ട് വരില്ല, എല്ലാം കഴിഞ്ഞു. ഇനി ഇതാ എല്ലാം കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക്, പുതിയ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ഞാനെന്തായാലും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അതിനിടയ്ക്ക് ഞാൻ എടുത്തു വെച്ച ഡ്രസ്സില്ലേ, അത് ഫുള്ള് നമ്മൾ ചാരിറ്റി ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയും കൂടെ അശീത കൊണ്ടുപോയി ഇട്ടു. പിന്നെ നമ്മൾ പുതിയ വീട്ടിലെത്തി. അവിടുത്തെ പില്ലോ കവറൊക്കെ ഇതൊക്കെ ഞങ്ങളെയാണ് കേട്ടോ. ഇത് ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പുതിയ ബെഡ്ഷീറ്റൊക്കെ ഇട്ടു, പില്ലോ കവറൊക്കെ മാറ്റി. ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ നല്ലോണം ക്ഷീണിച്ചു. ഞാൻ മാത്രമല്ല, എല്ലാവരും ക്ഷീണിച്ച് പണ്ടാരടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് കിടക്കണം. എൻ്റെ ദൈവമേ, ഇനി ഇതൊക്കെ എടുത്ത് വെക്കണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് എത്ര പെട്ടി, എത്ര കവറുകൾ, എന്തൊക്കെ കിടക്കുന്നു. ഇനി ഇത് എടുത്ത് വെക്കേണ്ട ആലോചിക്കുമ്പോൾ എനിക്ക് അതിലും വലിയ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എപ്പോഴാണ് ഇതൊക്കെ ഞാൻ തീർക്കുകയെന്നും എനിക്കറിയില്ല, നിങ്ങൾക്കറിയാലോ. എന്തായാലും ഇപ്പം നമുക്കൊന്ന് കിടക്കാം. നാളെ രാവിലെ എണീക്കണം അശിക്ക് പോകാനുള്ളത് കൊണ്ട്. അതും ഒരു സങ്കടമാണ്. ഒന്ന് കുറേ കിടക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Tata, good night.